ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യണത് അതിനായിട്ട് ഫസ്റ്റ് ഞാനൊരു കടായിലോട്ട് ഒരു അരക്കപ്പ് നമ്മുടെ ചെറു പയറ് പരിപ്പും അതുപോലെ തന്നെ ഒരു അരക്കപ്പ് കപ്പലിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനെ നമുക്ക് ചെറിയ രീതിയിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കും കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായിട്ട് ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ടെ എന്നിട്ട് നമുക്ക് ഇത് റോട്ടിന് ഇതിനെ നമുക്കിന്ന് മിക്സി ജാറിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടി പൊടിച്ചെടുക്കാം പൊടിച്ചെടുക്കുമ്പോഴത്തേക്ക് തീരെ പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത് ഒരു തരിതരിപ്പോട് കൂടി വേണം നമ്മളിത് പൊടിച്ച് എടുക്കാനായിട്ട് അപ്പോൾ നന്നായിട്ട് അതൊന്ന് വറുത്ത് നല്ല രീതിയിലൊന്നെടുത്തിട്ടുണ്ട് ചെറിയ തീരി ഇട്ടിട്ട് വേണം നിങ്ങളൊന്ന് വറുത്തെടുക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യില്ലേ ചെറിയ രീതിയിലാകുമ്പോഴത്തേക്കിത് നല്ല രീതിയിൽ നമുക്കൊന്നും വറുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും ഇനി ഒരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കണേ നല്ല തരിതരിപ്പായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം അത് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനൊരു ശക്കലം ഏലക്കപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ഈ വറുത്തതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നട്ട്സ് അതായത് നമ്മുടെ ക്യാഷിനോട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടൊന്ന് പൊടി വറുത്തിട്ട് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സോദായിരിക്കും കേട്ടോ അപ്പം ഞാനൊരു കാൽ ടീസ്പൂണോളം ഏലക്കാ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം അതുപോലെ തന്നെ ഞാനിവിടെ ഒരു അരക്കപ്പ് നമ്മുടെ ശർക്കര ഉരുക്കിയതെടുത്തിട്ടുണ്ടേ ഞാൻ ഈ ഒരു കപ്പിൽ തന്നെയാണ് നമ്മുടെ ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ കപ്പലിൻ്റെയും എല്ലാം അളന്നെടുത്തിട്ടുള്ളത് അതിൻ്റെ അള അതേ അളവിൽ തന്നെയാണ് ഞാൻ ശർക്കര പാനി എടുത്തിട്ടുള്ളത് ഇന്ന് ഞാനൊരു കടയിലോട്ട് മാറ്റിയിട്ടുണ്ട് അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മളെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂട്ടും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അതിന് മുമ്പ് നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം ഇപ്പം തേങ്ങ ഓപ്ഷനിലാണ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മതി ചേ തേങ്ങൾ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സ്വാദ് എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഇട്ടിട്ടുണ്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം നമ്മൾ ഈ ഒരു ശർക്കര ഇതിലെല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പോരണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം കണ്ടല്ലോ ഇതിപ്പോൾ കണ്ടോ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഞാനൊന്ന് യോജിപ്പിച്ച് എടുക്കുന്നുണ്ട് കാരണം ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമുക്കത് ബാക്കി തയ്യാറാക്കാം നല്ലൊരു ഒരു വെറൈറ്റി റെസിപ്പിയാണ് അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും ചെയ്യണം അപ്പോൾ ഞാനിതിപ്പോൾ ചെയ്യാനായിട്ട് ഇത് നമ്മളെ ഫില്ലിംഗ് ആയിട്ട് വരുന്നതാണ് അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അത് ഞാൻ ഫില്ലിങ്ങായിട്ട് ചെയ്യുന്നതാണ് ഞാനിത് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ രാവിലെ ഇടിയപ്പത്തിൻ്റെ മാവില്ലേ അതിൻ്റെ കുറച്ച് ബാലൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വെറൈറ്റി റെസിപ്പി നമ്മൾ ചെയ്യുന്നത് കേട്ടോ അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ കുറച്ച് ഇടിയപ്പത്തിൻ്റെ മാവെടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്കിതിന് രണ്ടായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം അപ്പോൾ രണ്ട് ബോളാക്കിയിട്ട് നമുക്കെടുക്കാം കേട്ടോ ഒരു ബോൾ എടുത്തിട്ടൊന്നും ഇതുപോലെ രണ്ട് ബോളാക്കി നമുക്ക് മാറ്റാം എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇതിലൊടിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ ചെറുതായിട്ട് ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി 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 എടുക്കണം നിങ്ങളിതിൻ്റെ പരത്ത് വേറെ ഒന്നും വെക്കേണ്ട കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി നല്ലതായിട്ടൊന്ന് എടുത്താൽ മതി കേട്ടോ തീരെ നൈസായിട്ടങ്ങ് ചെയ്യേണ്ട ഒരു ചക്കരം ഒരല്പം ഇടത്തരം കട്ടിക്ക് ഒന്ന് ചെയ്യണം കേട്ടോ അപ്പം അത് ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ ഒന്ന് വെച്ചുകൊടുക്കാം എന്നിട്ട് നമുക്കിതിന് എല്ലാ ഭാഗവും ഒന്ന് റോൾ ചെയ്തൊന്ന് കവർ ചെയ്ത് എടുക്കാം കേട്ടോ വളരെ സിമ്പിളാണ് ഇത്രയേ ഉള്ളൂ കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണേ കണ്ടല്ലോ ഇത് എന്നിട്ട് നമുക്ക് ഈ അരികെല്ലാം നന്നായിട്ടൊന്ന് കവർ ചെയ്ത് ഇതുപോലൊന്ന് എടുക്കാം മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ ഇതുപോലൊന്ന് കവർ ചെയ്തിട്ട് എടുക്കണം കണ്ടല്ലോ എന്നിട്ട് നമുക്കിതിൽ വെച്ചിട്ട് രണ്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കണം അപ്പം നല്ല രീതിയിൽ ഒന്ന് കവറായിട്ട് നല്ല എല്ലാ ഭാഗത്തും നമ്മുടെ ഉള്ളിൽ വെച്ച് നമ്മൾ ആ ഒരു ഫില്ലിങ് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് കിട്ടി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും അപ്പം ഇതുപോലൊന്ന് ചെയ്തെടുക്കണം കണ്ടല്ലോ ഇതുപോലെ തന്നെ നമുക്ക് മാറ്റേ മാവും നമുക്ക് നമുക്കിതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാം എന്നിട്ട് അതുപോലെ ഒന്ന് റോൾ ചെയ്തും കൂടെ എടുക്കണം കേട്ടോ അപ്പോൾ നല്ല ലെവലായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും എന്നിട്ട് നമുക്ക് ഇതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം അപ്പോൾ ഞാനിവിടെ സ്റ്റീം ചെയ്യാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത് അപ്പോൾ നിങ്ങളതിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചെയ്താലും മതിയാവും കണ്ടല്ലോ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് എല്ലാ ഭാഗവും നന്നായിട്ട് ഇതുപോലെ ഒന്ന് കിട്ടണം അതാ ഇതുപോലെ ഇരിക്കണം അപ്പോൾ നല്ല നമ്മൾ കട്ട് ചെയ്ത് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഫില്ലിങ് എല്ലാം അതിനുള്ളിൽ കിട്ടി നല്ല പെർഫെക്റ്റായിട്ട് കാണാൻ ഒരു ലുക്കായിരിക്കും അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ ഇതുപോലെ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പം ഞാനിവിടെ സ്റ്റീം ചെയ്യാനായിട്ട് വെക്കണേ അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം അപ്പം ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് അതായത് ഇനി ഞാൻ ഇതെണ്ണം അടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം നല്ല അടിപൊളി രുചിയായിരുന്നു ഒന്ന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ എന്നൊക്കെ നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ അപ്പം ഞാനൊന്ന് കട്ട് ചെയ്യേണ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും നല്ല അടിപൊളിയായിട്ട് കണ്ടുള്ള അതിൻ്റെ ഉള്ളിലോ ഫീലിങ്ങൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് നല്ല കുക്കായി നല്ല അടിപൊളി അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഫില്ലിംഗ് ചെയ്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫില്ലിംഗ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടോ എങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി പക്ഷേ ഇത് നല്ല സൂപ്പർ സൂപ്പറായിരുന്നു ഒരു വെറൈറ്റി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ആയിരുന്നു ഇതാ ഇത്രയേ ഉള്ളൂ ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്സ് അറിയിക്കുക വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ ഇപ്പോൾ ഈ വീഡിയോയിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്